നമസ്കാരം. ക്യാൻസർ രോഗ പഠനത്തിൻ്റെ 24-ാം ഭാഗത്തേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ഇന്നലെ അവസാനം പറഞ്ഞിരുന്നത് ആയുർവേദം പറയുന്ന രോഗകാരണമായി പറയുന്ന 10 പാപങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഭാരതീയമായ സകല ശാസ്ത്രങ്ങളും ആത്മീയ സിദ്ധാന്തങ്ങളും ഈ കാര്യം അടിവരയിട്ട് പറഞ്ഞതുമാണ്. ഹിംസ, സ്ഥേയം, അന്യഥാകാമം, പൈശുനം, പരുഷം, അനൃതം, സംഭിന്നാലാപം, വ്യാപാദം, അഭിധ്യ, ദൃഗ്വിപര്യം, ഇവയാണ് ആ 10 പാപങ്ങൾ. ഈ 10 പാപങ്ങളും ചെയ്യുമ്പോൾ നമ്മുടെ ഹോർമോൺ നിലവാരവും നമ്മുടെ കോശങ്ങളിലെ അറിവിനും ഭംഗമുണ്ടാകുന്നു എന്നുള്ളതാണ് ശാസ്ത്രീയമായി ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാളുടെ അസൂയ പുലർത്തുമ്പോൾ, മറ്റൊരാളുടെ സമ്പത്തിൽ കണ്ണുവയ്ക്കുമ്പോൾ, മറ്റൊരാളുടെ വസ്തു മോഷ്ടിച്ചെടുക്കുമ്പോൾ, മറ്റൊരാളുടെ ഭാര്യയെ ആഗ്രഹിക്കുമ്പോഴെല്ലാം അവയെ എതിർക്കുന്ന നമ്മുടെ കോശങ്ങളിലെ ഒരു അറിവുണ്ട്. ധർമ്മം നാലുകാലിൽ നിന്നിരുന്ന കാലത്ത് ആ സത്യത്തിൽ വിശ്വസിച്ചു പോന്നിരുന്ന ആ വസ്തുത അല്ലെങ്കിൽ ആ ഒരു ധർമ്മരീതി പിന്തുടരണം എന്നാഗ്രഹിച്ചിരുന്ന ഒരു കോശവ്യവസ്ഥയുടെ അനന്തരാവകാശികളാണ് നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളെല്ലാം. അവയുടെ സ്മൃതിയിൽ ആ ഒരു നല്ല കാലം ഉണ്ടെങ്കിൽ ആ ഒരു ചിന്തകൾക്ക് വിപരീതമായ ഒരു ചിന്ത നമ്മൾ അങ്ങോട്ട് സന്നിവേശിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ഘടന ഉള്ളിൽ രൂപം കൊള്ളും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവനെ ഈ ശരീരത്തിൽ നിന്ന് പുറത്താക്കണം എന്ന ചിന്ത നമ്മുടെ കോശങ്ങളുടെ ആത്മാക്കൾക്ക് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാം എന്ന് തോന്നുന്നു. അങ്ങനെ നാം ജീവിക്കുന്ന നമ്മുടെ ശരീരത്തെയും നമ്മുടെ ഗൃഹാന്തരീക്ഷത്തെയും നമ്മുടെ സാമൂഹ്യാന്തരീക്ഷത്തെയുമാകെ ഹിംസാത്മകമായി മാറ്റുന്ന ഒരു പ്രവൃത്തിയാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. പ്രകൃതി തൻ്റെ അവാന്തര പ്രകൃതിയിൽ ഈ ശവങ്ങളെയും വിഷങ്ങളെയും ദുഷ്ചിന്തകളെയുമെല്ലാം ആവാഹിച്ച് വെച്ച് അവയുടെ ഭാരം സഹിക്കവയ്യാതെ വരുമ്പോൾ കെട്ടുപൊട്ടിക്കുന്ന ഒരവസ്ഥയാണ് രോഗം എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. പൂർവസൂരികൾ നൽകിയ അറിവിൻ്റെ അന്തരാളങ്ങൾ ആരോഗ്യം ആനന്ദവും അതിലായിരുന്നു ഉണ്ടായിരുന്നത്. ആനന്ദത്തിൻ്റെ മറ്റൊരു രൂപമാണ് ആരോഗ്യം എന്നുള്ളതാണ് പ്രാചീനൻ്റെ മഹത്തായ അറിവുകളിൽ ഒന്ന്.
മാനവചേതനയെ ആയുസ്സിൻ്റെ അസുലഭ സൗഭാഗ്യങ്ങളിലേക്ക് എത്തിക്കാൻ ആരോഗ്യശാസ്ത്രത്തിന് പുതിയൊരു പാഠ്യക്രമവും പുതിയൊരു വഴിത്താരയും വേണം എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം ഇന്ന് കൂടി വരുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ് എന്നത് പ്രത്യേകം എടുത്തു പറയട്ടെ. ഒരു വിത്ത് വളരാൻ അതിൻ്റേതായ സാഹചര്യമൊരുക്കണമെന്ന് മുൻഭാഗങ്ങളിലെല്ലാം നമ്മൾ വ്യക്തമാക്കിയിരുന്നല്ലോ. അടിസ്ഥാനരഹിതമായ ചില പ്രസ്താവനകൾ നമ്മുടെ വൈദ്യശാസ്ത്ര വിഭാഗത്തിലുള്ള പ്രഗത്ഭന്മാർ തന്നെ നടത്തുമ്പോഴും അതിലും പ്രഗത്ഭരായ അവാർഡ് ജേതാക്കളൊക്കെ ആയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ക്യാൻസർ കോശങ്ങളും സാധാരണ കോശങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഇനിയും ശാസ്ത്രത്തിന് മനസ്സിലായിട്ടില്ല എന്ന്. ഓങ്കോളജിയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള സത്യങ്ങൾ വളരെ ദുരൂഹമായി വരികയാണ്. കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ആര് ആരെയാണ് കളിപ്പിക്കുന്നത്, രോഗം നമ്മളെയാണോ നമ്മൾ രോഗത്തെയാണോ കളിപ്പിക്കുന്നത് എന്ന് പറയാൻ വയ്യാത്ത ഒരു ഘട്ടത്തിലേക്കാണ് നമ്മളെല്ലാം എത്തിപ്പെടുന്നത്. ഈ രോഗം ബാധിച്ച് മരിച്ചവരിൽ, ഇതിനകം മരിച്ചിട്ടുള്ളവരിൽ അല്ലെങ്കിൽ ഈ രോഗം മൂർച്ഛിച്ചിട്ടുള്ളവരിൽ ഭൂരിഭാഗവും അവരുടെ ഉള്ളിലുള്ള ഭയവും ആശങ്കയും കൊണ്ടാണ് ഈ അവസ്ഥയിലെത്തിയത് എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. ചികിത്സ കൊണ്ടാണ് രോഗി മരിച്ചത് എന്ന് പറഞ്ഞാൽ ഡോക്ടറും വൈദ്യശാസ്ത്രവും കുറ്റവാളികളായി മാറും. അതുകൊണ്ട് അവർ ഒരിക്കലും അത് സമ്മതിക്കില്ല. എന്നാലും ആ ചികിത്സിച്ച ഭിഷഗ്വരൻ്റെ, ഡോക്ടറുടെ ഉള്ളിൽ ആ ഒരു കുറ്റബോധം അയാളുടെ ഉള്ളിലുള്ള കോശങ്ങൾ പടച്ചുവിടും. ഇത് അയാളെയും അയാളുടെ അടുത്ത തലമുറകളെയുമെല്ലാം നാശത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് തർക്കമറ്റ ഒരു സംഗതിയാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അർബുദ രോഗം പ്രാചീന കാലത്ത് ഗ്രീക്ക് സംസ്കാരത്തിൽ, ഹാരപ്പൻ മൊഹഞ്ചദാരോ സംസ്കാരത്തിൽ, അങ്ങനെ നമ്മുടെ വേദ കാലഘട്ടത്തിലെല്ലാം ഇതുണ്ട്. ഇതേക്കുറിച്ച് വളരെ വിശദമായിട്ട് ആയുർവേദം പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. വാഗ്ഭടാചാര്യൻ, ചരകൻ, സുശ്രുതൻ, വേളകൻ, കശ്യപൻ തുടങ്ങിയ മഹാത്മാക്കളായിട്ടുള്ള പൂർവാചാര്യന്മാർ എല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇതിനെ പല തരത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതായത് പണ്ട് പണ്ടേയുള്ള ഒരു രോഗമാണ് ഇത് എന്നുള്ളത്. പക്ഷേ ഓരോ വിഭാഗത്തിൽപ്പെട്ട അർബുദത്തിനും ഇന്ന ഇന്ന ചികിത്സാരീതി വേണം, അസാധ്യമായത് ഇതെല്ലാമാണ് എന്നെല്ലാം അവർ വളരെ വിവേചിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഗ്രന്ഥി, അപചി എന്നിങ്ങനെ പല വിഭാഗങ്ങളായിട്ടവർ അർബുദത്തെ വേർതിരിച്ചിട്ടുണ്ട്. കണ്ടത്തിൽ വരുന്ന നമ്മുടെ TBയോട്, ട്യൂബർക്കുലോസിസിനോട് ബന്ധപ്പെട്ട് വരാവുന്ന മുഴകൾ, അത് അപചി എന്ന വിഭാഗത്തിലാണ് അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടത്തിൽ ക്യാൻസറായിട്ട് മാല പോലെ വളരുന്നതിനെ കണ്ഠമാല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അർബുദം, ക്യാൻസർ എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയല്ല. കണ്ഠമാല എന്ന അസുഖമാണ് നിങ്ങൾക്ക്, അതിനെയാണ് ഇന്ന് ആധുനികർ കഴുത്തിലെ ക്യാൻസർ അല്ലെങ്കിൽ തൈറോയിഡിലെ ക്യാൻസർ എന്നെല്ലാം പറയുന്നത്. മാംസത്തിൽ വളരുന്നതിനെ മാംസാർബുദം എന്ന് പറയും. രക്താർബുദവും ഒരു ഭാഗത്ത് സ്പ്ലീൻ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് രക്താർബുദത്തെ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ സ്പ്ലീനിനുള്ള ചികിത്സയാണ് ആയുർവേദത്തിൽ രക്താർബുദത്തിന് നൽകുന്നത്. സ്പ്ലീനും ലിവറും വൃക്കയും അർബുദം വരുന്നതിനെ അവയിലെല്ലാം വരുന്ന ക്രിയാറ്റിൻ വർദ്ധിച്ചു വരുന്നത് ഒരു തരം അർബുദ രോഗമാണ്. ഇതിനെയെല്ലാം പ്ലീഹോദരങ്ങളിലാണ് പെടുത്തിയിട്ടുള്ളത്. പ്ലീഹോദരം എന്ന വിഭാഗത്തിൽ വരുന്ന രോഗങ്ങളായിട്ടാണ് ഇതിലെയെല്ലാം രോഗങ്ങളെ പ്രാചീനർ വേർതിരിച്ചതും ചികിത്സകൾ രൂപപ്പെടുത്തിയതും. ഇതിനെല്ലാം അപ്പുറം അറിയേണ്ടത് ഹൃദ്രോഗവും അർബുദരോഗവും പ്രാചീനർ മഹാരോഗങ്ങളുടെ പട്ടികയിൽ പെടുത്തിയിരുന്നില്ല എന്നുള്ള അതിശയിപ്പിക്കുന്ന ഒരു അറിവാണ്. ആയുർവേദ സങ്കല്പങ്ങളനുസരിച്ച് ഈ രോഗങ്ങളെല്ലാം, അതായത് ഹൃദയത്തിൻ്റെ രോഗങ്ങളും അർബുദ രോഗങ്ങളുമെല്ലാം നിസ്സാര രോഗങ്ങളുടെ പട്ടികയിലാണ് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ നിസ്സാര രോഗങ്ങൾ ചികിത്സിക്കേണ്ട വിധവും വളരെ വ്യക്തമായി അവർ എഴുതി വച്ചിട്ടുണ്ട്, രൂപപ്പെടുത്തിയിട്ടുമുണ്ട്. സ്വന്തമായി ഒരു നിദാനം പോലുമില്ലാത്ത രോഗത്തിൻ്റെ പട്ടികയിലാണ് ഈ ഹൃദ്രോഗത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടത് ഉണ്ടായി എന്ന് വ്യക്തതയില്ലാത്ത രോഗങ്ങളുടെ പട്ടികയിൽ മാധവനിദാനം ഇത് ഹൃദ്രോഗത്തെക്കുറിച്ച് നല്ല രീതിയിലുള്ള പഠനം നടത്തുന്നുണ്ട്.
ഇന്ന് കണ്ടെത്തിയ എല്ലാതരം ഹൃദ്രോഗങ്ങളെയും 5 തരം ഹൃദ്രോഗ ലക്ഷണങ്ങളിൽപ്പെടുത്തിയാണ് പൂർവികരുടെ പഠനം മുന്നോട്ട് പോയിട്ടുള്ളത്. അവയൊക്കെ അതിനിസ്സാരമായ മരുന്നുകൾ കൊണ്ട് മാറ്റാവുന്നതുമാണ്. ഇത് നമ്മുടെ ഇവിടെ കോഴിക്കോട് ജീവനത്തിലെ ചികിത്സകളിൽ ഉള്ള അനുഭവം കൊണ്ട് തന്നെ അവയെല്ലാം തികച്ചും ഫലപ്രദമാണ്, പ്രായോഗികമാണ്.